യുഎഇയിൽ കായിക പരിപാടികൾ നടക്കുന്ന സ്റ്റേഡിയങ്ങളിലേക്ക് ഇനി അപകടകരമായ വസ്തുക്കൾ കയറ്റിയാൽ കനത്ത പിഴ ഈടാക്കും. നിയമം ലംഘിക്കുന്നവർക്ക് 30,000 ദിർഹം വരെ പിഴയും 3 മാസം വരെ തടവും ലഭിക്കും. അതേസമയം ഗാലറിയിൽ നിന്നും അധിക്ഷേപകരമായ ഭാഷയോ ആംഗ്യങ്ങളോ കാണിച്ചാലും ഇനി പിഴ നൽകണം. India New Zealand Champion Trophy cricket final മത്സരത്തിന് ഞായറാഴ്ച ദുബായ് വേദിയാകുന്ന അവസരത്തിലാണ് ഈ കർശന നിർദ്ദേശം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്. യുഎഇയിലെ ഫുട്ബോൾ കളിക്കിടെ അപകടകരമായ ഫ്ലെയർ ഉപയോഗിച്ചതിന് രണ്ടുപേരെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സംഭവത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് കർശന നിർദ്ദേശം. അതിനാൽ നിരോധിച്ചതും സ്റ്റേഡിയത്തിനകത്ത് കയറ്റാൻ പാടില്ലാത്തതുമായ സാധനങ്ങൾ ഉപയോഗിച്ചാൽ പോലീസ് പിടികൂടും. അതിനാൽ ഇത്തരം സാധനങ്ങൾ സ്പോർട്സ് സ്റ്റേഡിയങ്ങളിലോ മറ്റു പരിപാടികൾ നടക്കുന്ന ഇടങ്ങളിലോ കൊണ്ടുപോകരുതെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. നിയമം ലംഘിക്കുന്നവർക്ക് 30,000 ദിർഹം വരെ പിഴയും 3 മാസം വരെ തടവും ലഭിക്കും. കായിക പരിപാടികൾ നടക്കുന്നിടത്ത് അപകടകരമായ വസ്തുക്കൾ ഉപയോഗിച്ചതിന് നിരവധി പേരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. എല്ലാ കായിക പരിപാടികളിലും കളിക്കാരുടെയും ആരാധകരുടെയും മറ്റ് അധികൃതരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് പ്രതിജ്ഞാബദ്ധമാണ്. അതിനാൽ സ്റ്റേഡിയത്തിന്റെ പരിസര പ്രദേശങ്ങളിലോ പരിപാടിക്കെത്തിയ കാണികളുടെ നേരെയോ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ എറിയുകയോ അധിക്ഷേപകരമായ ഭാഷയോ ആംഗ്യങ്ങളോ കാണിച്ചാലും ശിക്ഷാർഹമായ കുറ്റമായി കണക്കാക്കും. ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് 15,000 ദിർഹം മുതൽ 30,000 ദിർഹം വരെ പിഴയും തടവും ലഭിക്കും. നിയമം ലംഘിക്കുന്നവർക്കെതിരെ ഇനി കർശന നടപടി ഉണ്ടാകുമെന്നും ദുബായ് പോലീസ് അറിയിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.